എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട് എല്ലാവരും. അതുകൊണ്ട് സൂക്ഷിച്ചും ശ്രദ്ധിച്ചുമൊക്കെ നടക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേണ്ടെ കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നത് ഞാനൊന്ന് കഴുകിയൊക്കെ എടുത്തതാണ്. അപ്പം വൈകിട്ടാണ്, വൈകുന്നേരത്തെ ആണ് ഈ മീൻ കറി വെക്കുന്നത്, വൈകുന്നേരമാണ്. അപ്പം രാവിലത്തേക്കിനൂടെ ആവുമല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പോഴത്തേനും മീ നന്മീനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ മാങ്ങായും നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു ഒരെണ്ണം ഉണ്ടായിരുന്നു, അതും മൂന്നാലഞ്ച് പച്ചമുളക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ തേങ്ങായും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അരച്ചതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങ അരച്ച് മാങ്ങയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ച്, നെന്മീൻ നല്ല ടേസ്റ്റാണ് അങ്ങനെ വെച്ചാൽ. അപ്പോൾ അതങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും ഞാനതിലേക്ക് അരപ്പ് ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കും. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളച്ച് പറ്റി വരുന്ന സമയത്ത്, തിളച്ച് പകുതിയാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ദേ ഇതേപോലെ പറ്റിച്ചെടുക്കണം. അപ്പം പച്ചവെളിച്ചെണ്ണ ഒഴിക്കുന്നതൊക്കെ ഞാൻ വിട്ടുപോയതാണ് എടുക്കാനായിട്ട്. അപ്പം നമ്മളെ മീൻകറി റെഡിയായിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് കഞ്ഞിക്കൊക്കെ വെള്ളം ഇട്ടു. നാല് മണിയായപ്പോൾ എഴുന്നേറ്റ് പതിവ് പോലെ എന്നിട്ട് കഞ്ഞിക്ക് വെള്ളം ഇട്ട് അരിയിട്ട് തിളച്ച് വന്നപ്പോഴത്തേണ്ട അത് ഞാൻ പാത്രം ഒന്ന് മാറ്റി കൊടുക്കുവാണേ, അല്ലെങ്കിൽ ആ ഗ്യാസിൻ്റെ സ്റ്റൗ മുഴുവൻ അത് തിളച്ച് വീഴും. അത് കാരണം ഞാനൊന്ന് മാറ്റി കൊടുത്തു. ഇനി നമുക്ക് മീൻകറി നല്ല പറ്റിച്ച് വെച്ചിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ഒരു തോരനൂടെ ഉണ്ടാക്കണം. അപ്പോഴത്തേന് നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മൾ ഇടിയപ്പവും കടലക്കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അരി അടുപ്പത്തിട്ട് ആ അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് തന്നെ ഞാൻ ഇടിയപ്പത്തിൻ്റെ മാവ് കുഴയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി മാവ് കുഴയ്ക്കണം. അതുകൂടാതെ കടലക്കറിയും വെച്ചെടുക്കണം. പിന്നെ നമുക്കിന്നൊരു തോരൻ കറിയും കൂടെ വെക്കണം. മീൻകറി ഓൾറെഡി ഇരിപ്പുണ്ട്. ബാക്കി ഇന്ന് മീൻകറിയും തോരനും മാത്രം ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോഴത്തേന് നമുക്ക് പൊടിയൊന്ന് കുഴച്ചെടുക്കാം. അതിന് ശേഷം കടല എല്ലാം അരിഞ്ഞ് വെള്ള അടുപ്പത്ത് വെച്ച് ഒന്ന് വേവിച്ച് അതും ഒന്ന് കറിയാക്കി എടുക്കണം. അപ്പോൾ കടലക്കറിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ട് ഒന്ന് കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോഴത്തേന് ഞാൻ അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കാവേ. അപ്പോൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, പല രീതിയിലും എല്ലാവരും ഉണ്ടാക്കും. ഞാൻ പക്ഷേ ഇതേ രീതിയിൽ മാത്രമാണ് ഇടിയപ്പം ഇതുവരെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ തേണ്ട ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു ഒന്നേ മുക്കാൽ കപ്പോളം അരിപ്പൊടി എടുക്കുന്നുണ്ട്. അത് മതിയാകും ഞങ്ങൾക്കിവിടെ മൂന്ന് പേർക്കും അത് മതിയാകും. ഇവിടെ ഇടിയപ്പം ആയതുകൊണ്ട് എല്ലാവരും കഴിക്കും. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഒന്നേ ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാനൊരു ഒന്നര കപ്പോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് തന്നെ വേണ്ട, ഒരു ഒന്നേകാൽ കപ്പോളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു കപ്പ് ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നനച്ചെടുത്താൽ മതി. അപ്പോൾ എനിക്കത് കറക്റ്റായിരുന്നു. ഓരോരുത്തരും എടുക്കുന്ന പൊടിയുടെ അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂടുകയോ കുറയുകയൊക്കെ ചെയ്യും. പക്ഷെ ഞാനിത് ഉണ്ടാക്കിയിട്ട് കറക്റ്റായിരുന്നു. അപ്പം ഞാൻ ഈ സ്പൂണ് വെച്ചതൊന്ന് കുഴച്ചിട്ട് മൂടി അത് അന്നേരം തന്നെ ഒന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ആവിക്കൊന്നത് ഒന്നുകൂടെ വെന്ത് കിട്ടും. അതിന് ശേഷം ദേ തണുത്തിട്ട് ഞാൻ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ദേണ്ട തോരൻ വെക്കാനായിട്ട് ഞാൻ ചെറുപയർ ദേണ്ട മുളപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. ഇങ്ങനെ ചെറുപയർ മുളപ്പിച്ച തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം ദേണ്ട ഞാൻ തലേദിവസം രാവിലെ വെള്ളത്തിലിട്ടതിന് ശേഷം വൈകുന്നേരം അത് ഞാൻ എടുത്ത് വാരി വെച്ചതാണ്. വാരി വെച്ചപ്പോൾ ദേണ്ട നമ്മുടെ ചെറുപയർ നന്നായിട്ട് കിളുത്ത് കിളിർത്ത് വന്നിട്ടുണ്ട്. ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അത് മാ അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പ് ഞാൻ ഓർത്ത് ഇടിയപ്പത്തിൻ്റെ ഒന്ന് പിഴിഞ്ഞ് വെച്ചിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് ഞാൻ കടലക്കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരേ സമയത്ത് നമ്മൾ നിന്ന് ചെയ്താണ് എടുക്കുന്നത്. രാവിലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വൈകിട്ടത്തേക്കിനും കൂടെ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ തലേദിവസം മിക്കതും ഒക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചൂടാക്കി കഴിഞ്ഞാൽ ഉച്ച കഴിയുമ്പോഴത്തേനും അതെല്ലാം അഴുക്കായിപ്പോവും. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. ദേ കടലക്കറി റെഡിയായിട്ടിരിപ്പുണ്ട്. അതിന് ശേഷം വേണ്ട ഇടിയപ്പം പിഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ ഞാൻ കുക്കറിനകത്തോട്ട് നമ്മുടെ ചെറുപയറിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. ഒന്നല്ലെങ്കിൽ രണ്ട് വിസിൽ, അതിൽ കൂടുതൽ അടുപ്പിക്കരുത്. അത് കഴിഞ്ഞാൽ അഴു അത് വല്ലാതെ അങ്ങ് കുഴഞ്ഞു പോകും. ഇത് ഞാൻ അടുപ്പിച്ചെടുത്ത് കറക്റ്റായിരുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് പിന്നെ ഇതിലേക്ക് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ച് മാറ്റി വെക്കാം. അതിന് ശേഷം തേണ്ട നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും പച്ചമുളകും കൂടിയാണ് ഇതേണ്ട ഒതുക്കിയെടുത്ത് അതൊന്ന് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുപയറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ തോരനും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ പൊതിക്കുള്ള കാര്യങ്ങളും ഇടിയപ്പവും കടലക്കറി എല്ലാം റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അത് കഴിഞ്ഞ് അതിന് ശേഷം ചേട്ടനും രാഹുലും ഫുഡൊക്കെ കഴിച്ചു. പൊതിയൊക്കെ എടുത്തു, അവർ പോയി. പിന്നെ ഞാനും കഴിച്ചു. പിന്നെ പയറുതോരൻ ഇതുപോലെ ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. നല്ല നമ്മൾ സാധാരണ വൻ ചെറുപയർ തോരൻ വെക്കുന്നതിലും ടേസ്റ്റാണ് ഇങ്ങനെ മുളപ്പിച്ച് തോരൻ വെച്ച് കഴിച്ചാൽ. അപ്പോൾ നമ്മളുടെ രാവിലത്തെ പാചകങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുപ്പും അടുക്കളയെല്ലാം വല്ലാതെ വൃത്തികേടായി കിടക്കും. പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി വെച്ചു. അതിന് ശേഷം വേണ്ട നമ്മൾ സ്റ്റൗവും എല്ലാം തുടച്ച് വെച്ചു. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പം ഇതുപോലുള്ള ചെറിയ ചെറിയ വ്ളോഗ്സും കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.